പ്രിയമുള്ള സ്നേഹിതരെ, ഇന്നത്തെ കഥയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. കഥ അവസാനം വരെ കണ്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറന്നുപോകല്ലേ. അങ്ങനെ നമ്മുടെ കഥാനായകൻ യോഹന്നാൻ ചേട്ടൻ ആ പെണ്ണിനെ ഒരു നോക്ക് കാണാനായി വീട്ടിൽ നിന്നും പുറപ്പെട്ടു. അവൾ അയാളോട് പറഞ്ഞതനുസരിച്ച് എത്തിപ്പെട്ടതോ ഒരു വലിയ ഹോട്ടലിന്റെ മുൻപിൽ. വീട്ടിൽ നിന്നും ഇറങ്ങിയപ്പോൾ യോഹന്നാൻ ചേട്ടന്റെ വേഷം ഒരു മുണ്ടും ഷർട്ടുമായിരുന്നു. അല്ലെങ്കിൽ വീട്ടിലുള്ളവർക്ക് സംശയം തോന്നിയാലോ? ആരുമറിയാതെ ഒരു ജീൻസും ടീഷർട്ടും പൊതിഞ്ഞ് യോഹന്നാൻ ചേട്ടൻ കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ടൗണിലെത്തിയപ്പോൾ അയാൾ അവിടെയുള്ള ഒരു പബ്ലിക് ബാത്റൂമിൽ കയറി ഉടുത്തിരുന്ന മുണ്ടും ഷർട്ടും ഊരി കവറിലാക്കിയതിനു ശേഷം പൊതിഞ്ഞുകൊണ്ടുവന്ന ജീൻസും ടീഷർട്ടും അണിഞ്ഞു. അതിനുശേഷം ആ വലിയ ഹോട്ടലിലേക്ക് കയറിപ്പോയി. യോഹന്നാൻ ചേട്ടന് വയസ്സ് 65 കഴിഞ്ഞെങ്കിലും ആളിനെ കണ്ടാൽ ഇപ്പോഴും ഒരു 30-35-ന്റെ ചുറുചുറുക്കാണ്. ഇതുവരെയും യോഹന്നാൻ ചേട്ടനെ കാണാൻ വിളിച്ച പെണ്ണിനെ നേരിൽ കണ്ടിട്ടില്ല. ഫോണിൽ കൂടിയുള്ള ചാറ്റിങ്ങിലായിരുന്നു രണ്ടുപേരും കൂടി അടുത്തത്. മുഖമൊഴിച്ചു ബാക്കിയെല്ലാം അവൾ യോഹന്നാൻ ചേട്ടനെ കാണിച്ചിട്ടുണ്ട്. കാരണം മുഖം നേരിട്ട് മാത്രമേ കാണിക്കൂ എന്നവൾക്ക് നിർബന്ധമുണ്ടായിരുന്നു. അയാൾ കൊതിക്കുകയും അയാളെ കൊതിപ്പിക്കുകയും ചെയ്ത ആ മുഖം ഒന്ന് നേരിൽ കാണാനുള്ള ആക്രാന്തത്തിലായിരുന്നു ആ 65-കാരന്റെ മനസ്സ് മുഴുവൻ. യോഹന്നാൻ ചേട്ടൻ ഒരു റിട്ടയേർഡ് പട്ടാളക്കാരനാണ്. അയാൾക്കൊരു മകനും ഒരു മകളുമായിരുന്നു ഉണ്ടായിരുന്നത്. അയാളുടെ ഭാര്യ നേരത്തെ മരിച്ചു പോയിരുന്നു. മകളെ വിവാഹം കഴിപ്പിച്ചു വിട്ടു. മകന്റെ വിവാഹവും കഴിഞ്ഞു. യോഹന്നാൻ ചേട്ടന്റെ മകനും പട്ടാളത്തിലാണ്. അവനിപ്പോൾ രാജസ്ഥാനിലാണ് ജോലി ചെയ്യുന്നത്. 6 മാസമൊക്കെ കൂടിയിരിക്കുമ്പോഴാണ് ലീവിന് നാട്ടിൽ വരാറുള്ളൂ. അവർക്ക് 2 കുട്ടികളാണ്. അവർ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ പഠിക്കുന്നു. യോഹന്നാൻ ചേട്ടന്റെ മരുമകളാണ് എലിസബത്ത്. ഇപ്പോൾ വീട്ടിൽ അമ്മായിയപ്പനും മരുമകളും കുട്ടികളും മാത്രമേ ഉള്ളൂ. സർവീസിൽ നിന്ന് റിട്ടയർഡായ അപ്പച്ചന് സമയം കളയുന്നതിനായി മകൻ ജോയിയാണ് ഒരു ആൻഡ്രോയിഡ് ഫോൺ അപ്പച്ചന് വാങ്ങിച്ചു കൊടുത്തത്. പക്ഷേ യോഹന്നാൻ ചേട്ടൻ ഒരു പട്ടാളക്കാരന്റെ ചിട്ടയും വട്ടവുമൊക്കെ കൊണ്ടു നടന്നിരുന്ന ഒരാളാണ്. അതുകൊണ്ട് അങ്ങേർക്ക് ഈ മൊബൈലിനോട് വലിയ ഭ്രമമൊന്നും തോന്നിയില്ല. ഇടയ്ക്കൊക്കെ നോക്കുമെന്നല്ലാതെ എപ്പോഴുമൊന്നും ഫോണിൽ കുത്തിയിരിക്കാൻ നേരമില്ലായിരുന്നു താനും. യോഹന്നാൻ ചേട്ടന് കുറച്ച് നിലമൊക്കെയുണ്ട്. അതുകൊണ്ട് അങ്ങേരെപ്പോൾ നോക്കിയാലും പാടത്തും പറമ്പിലുമൊക്കെയായി എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ട് നടക്കും. സമയം കിട്ടുമ്പോഴൊക്കെ കൊച്ചുമക്കളുടെ കൂടെ എന്തെങ്കിലും കളികളിലൊക്കെ ഏർപ്പെടും. മരുമകൾ എലിസബത്തിന് യോഹന്നാൻ ചേട്ടന്റെ ഈ മിലിറ്ററി ചിട്ടയോട് അത്ര വലിയ താല്പര്യമില്ലാത്ത ആളാണ്. എലിസബത്ത് ആണെങ്കിൽ സ്വല്പം മോഡേണാണ്. എപ്പോഴും അടിച്ചു പൊളിച്ച് നടക്കാനാണ് ഇഷ്ടം. മോഡേൺ വസ്ത്രങ്ങളെല്ലാം ധരിച്ച് അങ്ങനെ കറങ്ങി നടക്കും.
കൂടുതൽ സമയവും അവൾ മൊബൈൽ കുത്തിക്കൊണ്ടേയിരിക്കും. ഒരു ദിവസം യോഹന്നാൻ ചേട്ടൻ പറമ്പിലൂടെ നടന്നു വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് മരുമകൾ അവിടെ നിന്ന് ഫോണിൽ ആരോടോ കുശുകുശാന്ന് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നത്. അയാൾക്കതിലെന്തോ പന്തികേടുള്ളതുപോലെ തോന്നി. അയാൾ ഒന്നുകൂടി ശ്രദ്ധിച്ചു. അപ്പോഴാണ് അവളുടെ സംസാരം യോഹന്നാൻ ചേട്ടൻ വ്യക്തമായി കേട്ടത്. അവളുടെ ആ കൊഞ്ചിക്കുഴഞ്ഞുള്ള സംസാരം കേട്ട് യോഹന്നാൻ ചേട്ടന്റെ രക്തം തിളച്ചു. എവിടെ നിന്നെല്ലാമോ തരിച്ചു കയറാൻ തുടങ്ങി. ഇവൾ ആരോടാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അയാൾക്ക് അമ്പരപ്പ് തോന്നി. ശ്രദ്ധിച്ചപ്പോൾ അവൾ ഇച്ചായ ഇച്ചായ എന്നാണ് വിളിക്കുന്നത്. അപ്പോഴാണ് അയാൾക്കൊരു സമാധാനമായത്. അവൾ ജോയിയെ, തന്റെ മകനെ ഇച്ചായൻ എന്നാണ് വിളിക്കാറുള്ളത്. എന്നാലും അപ്പോൾ യോഹന്നാൻ ചേട്ടൻ ഒന്നും തോന്നിയില്ല. കൂടുതൽ സമയം അവിടെ കേട്ടുകൊണ്ട് നിൽക്കാതെ അയാൾ അവിടെ നിന്നും പോയി. എന്നാലും അതൊന്നും കേട്ട ഭാവം അയാൾ അവളോട് കാണിച്ചതുമില്ല. ഒരു ദിവസം അവർ ഒരുമിച്ച് ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്നാണ് അവളുടെ ഫോൺ ബെല്ലടിച്ചത്. പക്ഷേ അവൾ ഫോൺ എടുത്തില്ല. പിന്നെയും തുടരെ തുടരെ ഫോൺ ബെല്ലടിച്ചു. അപ്പോൾ അവൾ വന്ന് ഫോൺ എടുത്തു. എന്നിട്ട് ആരും കേൾക്കാതെ പതുക്കെ അവൾ എന്തൊക്കെയോ പറഞ്ഞു. യോഹന്നാൻ ചേട്ടൻ അതൊന്നും ശ്രദ്ധിക്കാത്ത മട്ടിലിരുന്നു. അവൾ വേഗം തന്നെ ഫോൺ വെച്ചു. അപ്പോൾ അയാൾ ചോദിച്ചു, ആരായിരുന്നു മോളെ ഫോണിൽ? അത് ഇച്ചായനായിരുന്നു അപ്പച്ച. അവനവിടെ സുഖമല്ലേ മോളെ? ആ, സുഖമായിരിക്കുന്നു അപ്പച്ച. നിനക്ക് അവന്റെ അടുത്ത് പോയി നിൽക്കണമെന്നുണ്ടോ? ഏയ്, അങ്ങനെയൊന്നുമില്ല അപ്പച്ച. ഞങ്ങൾ പോയാൽ അപ്പച്ചൻ ഇവിടെ ഒറ്റയ്ക്കാവില്ലേ? ഓ, അതൊന്നും നോക്കണ്ട മോളെ. നിങ്ങളിപ്പോൾ ഒരുമിച്ച് ജീവിക്കേണ്ടവരാണ്. ഈ പ്രായമൊന്നും ഇനി തിരിച്ചു കിട്ടത്തില്ല, പറഞ്ഞേക്കാം. നഷ്ടപ്പെട്ടു പോയ ദിനങ്ങളുടെ വില ഇപ്പോൾ പറഞ്ഞാൽ മനസ്സിലാവില്ല. അത് പിന്നീടാണ് മനസ്സിലാവുക. നിങ്ങളുടെ അമ്മച്ചിയിൽ നിന്നും ഞാനത് നേരിട്ടറിഞ്ഞതാണ്. ഓ, എനിക്ക് എവിടെയായാലും ഇവിടെ ആയാലും ഒരുപോലെയാണ് അപ്പച്ച. ഇച്ചായന് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വേറെ എന്തിനും നേരമുള്ളൂ. അവിടെ പോയാലും ഇച്ചായനെ ഒറ്റയ്ക്ക് കിട്ടില്ല. ഫോണിൽ കൂടിയുള്ള സംസാരം തന്നെയുള്ളൂ എപ്പോഴും. ക്വാർട്ടേഴ്സിൽ വരുന്നത് തന്നെ തോന്നുമ്പോഴാണ്. ഒരു കുട്ടി ഉണ്ടായത് എങ്ങനെയാണെന്ന് ഈശോമിശിഹായ്ക്ക് മാത്രമേ അറിയൂ അപ്പച്ച. കുറെ നാൾ അവിടെ നിന്നതല്ലേ ഞാൻ. ഞാൻ മടുത്തു അപ്പച്ച. അതുകൊണ്ടാ ഞാൻ തിരികെ ഇങ്ങോട്ട് പോകുന്നത് തന്നെ. ഇവിടെയാകുമ്പോൾ ഇത്തിരി സ്വാതന്ത്ര്യത്തോടെ നടക്കുകയെങ്കിലും ചെയ്യാമല്ലോ. അവിടെ ഒറ്റയ്ക്ക് ക്വാർട്ടേഴ്സിൽ കുത്തിയിരുന്ന് സമയം കൊല്ലണം. ആ, മോളുടെ ആഗ്രഹം പോലെ നടക്കട്ടെ. പിന്നെ ആഗ്രഹങ്ങളൊന്നും പിന്നത്തേക്ക് മാറ്റി വെക്കരുത്. മനസ്സിന്റെ സന്തോഷം പോലെ ജീവിക്കുക. എന്റെ സ്വഭാവമാ അവനു. ഞാനും ഇതുപോലെ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരാഗ്രഹവും സാധിക്കാതെയാണ് എന്റെ മേരി പോയത്. ഇത്രയും പറഞ്ഞു തീർത്ത് ഒരു നെടുവീർപ്പമിട്ട് യോഹന്നാൻ ചേട്ടൻ എഴുന്നേറ്റ് പോയി. എലിസബത്ത് അയാൾ പറഞ്ഞ കാര്യങ്ങൾ ഓർത്തുകൊണ്ട് അങ്ങനെ ഇരുന്നു. പക്ഷെ അന്ന് രാത്രി മുതൽ യോഹന്നാൻ ചേട്ടന് കിടന്നിട്ട് ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല. തിരിഞ്ഞും മറിഞ്ഞും അങ്ങനെ കിടന്നു. കണ്ണടയ്ക്കുമ്പോൾ മരുമകളുടെ സംസാരമാണ് മനസ്സിലും ചെവിക്കകത്തും. അയാൾ ഇതുവരെ അനുഭവിക്കാത്തതും കേൾക്കാത്തതും ചെയ്യാത്തതുമായ കാര്യങ്ങളായിരുന്നു അത്.
ഒരു നിമിഷം അയാൾ ചിന്തിച്ചു, ഇനിയെങ്കിലും അങ്ങനെ ഒരു സുഖം തനിക്ക് എന്തുകൊണ്ടായിക്കൂടാ? മനുഷ്യൻ എപ്പോഴായി ഭൂമിയിൽ നിന്ന് പോകുന്നതെന്ന് പറയാനും പറ്റില്ല. മരണം എപ്പോഴും നമ്മൾ ഓരോരുത്തരുടെ കൂടെയും എപ്പോഴുമുണ്ട്. മരിക്കുന്നതിന് മുമ്പ് അത് അനുഭവിച്ച് ആ സുഖം എന്താണെന്നറിയാൻ തന്നെ അയാൾ തീരുമാനിച്ചു. എങ്ങനെയെങ്കിലും ഒരു കൂട്ടുകാരിയെ കണ്ടുപിടിക്കണമെന്ന് അയാൾ തീരുമാനിച്ചു. യോഹന്നാൻ ചേട്ടൻ അതിനുവേണ്ടി തന്റെ മകൻ മേടിച്ചു തന്ന ആൻഡ്രോയിഡ് ഫോണിനെ ആശ്രയിച്ചു. 2-3 ദിവസങ്ങൾക്കുള്ളിൽ അയാളുടെ ഫേക്ക് ഐഡിയിലേക്ക് മെസ്സേജ് വന്നു. യോഹന്നാൻ ചേട്ടൻ റീപ്ലൈ കൊടുത്തു. അങ്ങനെ പതിയെ പതിയെ ആ ബന്ധം വളർന്നു. രണ്ടുപേരും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ചാറ്റിങ്. രണ്ടുപേർക്കും പരസ്പരം അറിയില്ലായിരുന്നു. വ്യാജപ്പേരുകളിലാണ് രണ്ടുപേരും ഓൺലൈനിൽ മണിക്കൂറോളം സംസാരിച്ചിരുന്നത്. താൻ അവിവാഹിതനാണെന്നും സൗദിയിൽ നല്ലൊരു കമ്പനിയിലാണ് തനിക്ക് ജോലിയെന്നുമൊക്കെയാണ് യോഹന്നാൻ ചേട്ടൻ പറഞ്ഞത്. പക്ഷേ തനിക്ക് പ്രായം സ്വല്പം കൂടുതലാണെന്നും പണം ഉണ്ടാക്കാനുള്ള ഓട്ടത്തിനിടയിൽ വിവാഹം കഴിക്കാൻ മറന്നതാണെന്നും അയാൾ സൂചിപ്പിച്ചു. ഇപ്പോൾ ഇട്ടുമൂടാനുള്ള പണമുണ്ടെന്നും കൂട്ടത്തിൽ പറഞ്ഞു. പക്ഷെ അപ്പോഴത്തെ ആ സുഖത്തിൽ അവൾക്കതൊരു പ്രശ്നമേ അല്ലായിരുന്നു. തന്നെ തന്റെ ഭർത്താവ് ഉപേക്ഷിച്ചു പോയെന്നും ഒരു കുട്ടിയുണ്ടെന്നും താനും കുട്ടിയും കൂടി ഒറ്റയ്ക്കാണ് താമസിക്കുന്നതെന്നും അവൾ പറഞ്ഞു. അങ്ങനെ ആ ബന്ധം പാവൽ തോട്ടത്തിലെ പാവൽ പടർന്നു കയറുന്ന പോലെ അവരുടെ ബന്ധവും പടർന്നു പന്തലിച്ചു. സ്വന്തം പ്രായമോ മറ്റൊന്നും നോക്കാതെ അങ്ങനെയാണ് അവർ ആ വലിയ ഹോട്ടലിൽ എത്തിപ്പെട്ടത്. തന്റെ ആഗ്രഹം തീർക്കാനുള്ള വ്യഗ്രതയിൽ അയാൾ സ്റ്റെയർ കേസ് ഓടിക്കയറുകയായിരുന്നു. രണ്ടാമത്തെ നിലയിലായിരുന്നു റൂം. യോഹന്നാൻ ചേട്ടൻ വാതിലിൽ തട്ടി. മനസ്സ് നിറയെ നൂറുകൂട്ടം സ്വപ്നങ്ങളായിരുന്നു. വാതിൽ മെല്ലെ തുറന്നു. പക്ഷെ ഒരു കൈയല്ലാതെ ആരെയും കണ്ടില്ല. യോഹന്നാൻ ചേട്ടൻ അകത്തേക്ക് കയറി. വാതിലിന് പിന്നിൽ അവൾ തിരിഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. അയാൾ മെല്ലെ അടുത്തു ചെന്ന് അവളുടെ തോളിൽ കൈവച്ചു. അവൾ പതുക്കെ തിരിഞ്ഞതും രണ്ടുപേരും മുഖത്തോട് മുഖം കണ്ടു. പക്ഷേ ഒരു നിമിഷം ഭൂമി പിളർന്ന് താഴോട്ട് പോയെങ്കിലെന്ന് രണ്ടുപേരും മനസ്സിൽ ചിന്തിച്ചു. കുട്ടികളെ സ്കൂളിലാക്കി വീട് വരെ ഒന്ന് പോയച്ചു വരാ അപ്പച്ച എന്നും പറഞ്ഞിറങ്ങിയതാണ് മരുമകൾ എലിസബത്ത്. ഭാഗ്യമെന്നോണം അവൾ ഇറങ്ങിപ്പോയതിന്റെ തൊട്ടുപുറകെ യോഹന്നാൻ ചേട്ടനും ഇറങ്ങി. പക്ഷെ അവർ രണ്ടുപേരും ഈ ഹോട്ടലിൽ ഒരു മുറിയിൽ കണ്ടുമുട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. ആ സ്തംഭനാവസ്ഥ മാറാൻ അവർക്ക് കുറച്ച് സമയമെടുത്തു. പരസ്പരം ഒന്നും ഉരിയാടാൻ അവർക്ക് കഴിഞ്ഞില്ല. 30-35 ശുഷ്കാന്തിയിൽ നിൽക്കുന്ന അമ്മായിയപ്പനെ കണ്ട് യാഥാർത്ഥ്യം മനസ്സിലാക്കിയ മരുമകളും സ്തംഭിച്ചുപോയി. അപ്പോഴാണ് അമ്മായിയപ്പന് മനസ്സിലായത് മരുമകൾ ഇച്ചായ എന്ന് വിളിക്കുന്നത് ഭർത്താവിനെ മാത്രമല്ലെന്ന്. പിന്നെ ആ മുറിയിൽ സംഭവിച്ചതൊന്നും അയാൾക്ക് ഓർക്കാനേ കഴിഞ്ഞില്ല. തന്റെ ജീവിതത്തിൽ ഇങ്ങനത്തെ ഒരു സുഖാനുഭവം ഉണ്ടാകുമെന്ന് അയാൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല. അപ്പോഴാണ് ഇത്രയും കാലം എത്ര നല്ല അനുഭവങ്ങളാണ് താൻ ഇല്ലാതാക്കി കളഞ്ഞതെന്ന് അയാൾ ചിന്തിച്ചു. മനസ്സുകൊണ്ട് അയാൾ തന്റെ ഭാര്യ മേരിയോട് മാപ്പ് പറഞ്ഞു.
സ്വന്തം മകൾ ഭർത്താവിന്റെ കൂടെ ടൂറ് പോയാൽ പറയും അവൾക്ക് നല്ല ജീവിതമാണ് കിട്ടിയതെന്ന്. എന്നാൽ മരുമകൾ മകനോടൊപ്പം ടൂറ് പോയാൽ പറയും അവൾക്കെപ്പോഴും കറക്കമാണ്, അവൾ അഹങ്കാരിയാണെന്നൊക്കെ. വന്നു കയറുന്ന പെണ്ണ് വീടിന്റെ വിളക്കാവണമെന്ന് പറയുന്നത് വെറുതെയാണ്. വീട്ടിലുള്ളവരുടെ സ്വഭാവം നല്ലതല്ലെങ്കിൽ പിന്നെ എത്ര തലകുത്തി മറിഞ്ഞിട്ടും കാര്യമില്ല. മരുമകളായി ജീവിക്കാൻ വലിയ പാടുതന്നാണ്. അങ്ങനെ എന്തൊക്കെ പറഞ്ഞാലും വയസ്സാം കാലത്ത് യോഹന്നാൻ ചേട്ടനും സുഖസുഷുപ്തിയിൽ ആറാടി.